അങ്ങനെ എട്ട് ഗഡു കൊടുക്കാനുണ്ടായിരുന്നതിൽ ഒരു ഗഡു കൊടുത്തു. അങ്ങനെ ഒരു ഗഡു കൂടി കൊടുത്തപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ട് ഗഡു കൊടുക്കും എന്ന് പറഞ്ഞു. കടുവും ഗഡുവും എല്ലാം കറക്റ്റാണ്, ആളുകൾ കളിയാക്കി പറയാറുണ്ട്, കാരണം കടുവിൻ്റെ അത്രേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ ഈ ചാനലിൽ തന്നെ ചെയ്തിരുന്നു, രണ്ട് ഗഡു കൊടുക്കാൻ സാധ്യതയുണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ്. ഒരു ഗഡു നേരത്തെ കൊടുത്തു, ഇപ്പോൾ ദാ രണ്ടാമത്തെ ഗഡു കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. പക്ഷേ ശമ്പളം ഇത് ഒന്നാം തീയതി പ്രഖ്യാപിക്കും എന്നാണ് വിചാരിച്ചത്. നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ പ്രഖ്യാപിക്കും എന്നാണ് വിചാരിച്ചിരുന്നത്. കുറേ ക്ഷേമകാര്യങ്ങൾ ഇന്നലെ പ്രഖ്യാപിച്ചു, അതിൻ്റെ കൂട്ടത്തിൽ ഈ ഡി എയും പ്രഖ്യാപിച്ചു. കാരണം ഇന്നലെ മറ്റുള്ളതെല്ലാം പറയുമ്പോൾ ഡി എ പറയാതിരുന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥർ വിടത്തില്ല, അതുകൊണ്ടായിരിക്കാം ഇന്നലെ ഇന്നലെ തന്നെ ഡി എ പറഞ്ഞത്. പക്ഷേ അപ്പോഴും ഒരു കാര്യം ബാക്കിയുണ്ട്, ശമ്പള പരിഷ്കരണം കമ്മീഷൻ എവിടെ എന്നൊരു ചോദ്യമുണ്ട്. ഇനി ശമ്പള പരിഷ്കരണം ഉണ്ടോ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്തെന്നൊരു ചോദ്യമുണ്ട്. രണ്ടുത്തരങ്ങളാണ് അതിനകത്ത് കേരളത്തിൽ പറഞ്ഞു കേൾക്കുന്നത്. ഒന്ന്, ശമ്പള പരിഷ്കരണ കമ്മീഷനെ വയ്ക്കും ഈ ഗവൺമെൻറ്. അപ്പോൾ കമ്മീഷൻ്റെ ഒരു ഇടക്കാല റിപ്പോർട്ട് കിട്ടിയിട്ട് ഈ ഗവൺമെൻറ് മാറും. അടുത്ത അടുത്തും ഞങ്ങളെ മൂന്നാം സീസണും ഞങ്ങളെ തന്നെ തന്നാൽ ഞങ്ങളിത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് വളരെ വലിയ ഹൈപ്പുണ്ടാക്കി മൂന്നാം സീസൺ കൂടി വരിക എന്നുള്ള ഒരു അജണ്ടയും ഉണ്ടെന്നാണ് അറിയുന്നത്. അല്ലെങ്കിൽ എക്സ്പെൻഡിച്ചർ സെക്രട്ടറിയോ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഫിനാൻസിനെയോ അല്ലെങ്കിൽ G A D G A ഡിയും ജനറൽ അഡ്മിനിസ്ട്രേഷൻകാരെയും പിന്നെ ഫിനാൻസ് വകുപ്പിനെയും കൂടി വച്ചുകൊണ്ടുള്ള ഒന്നോ രണ്ടോ മൂന്നോ പേരടങ്ങുന്ന ഒരു സമിതി, ഒരു കമ്മിറ്റി ഈ കാര്യങ്ങളൊക്കെ ഡ്രാഫ്റ്റ് ചെയ്ത് ഇപ്പോൾ കിട്ടുന്ന ഡി എ വെച്ച് കണക്കൂട്ടാൻ ഒരു ടെംപ്ലേറ്റ് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഒരു ടെംപ്ലേറ്റ് ഉണ്ടാക്കി ഒരു സ്ലാബൊക്കെ നിശ്ചയിച്ച് പുതിയ ശമ്പള പരിഷ്കരണം കൊടുക്കാം എന്നൊരു ചിന്തയും വന്നിട്ടുണ്ട്. അപ്പോഴും പങ്കാളിത്ത പെൻഷൻ എവിടെ എന്നൊരു ചോദ്യം, മതിയാക്കുന്നത് എവിടെ, അത് നിർത്തുന്നത് എവിടെ എന്നൊരു ചോദ്യമുണ്ട്. പങ്കാളിത്ത പെൻഷൻ നിർത്തി അഷ്വേർഡ് പെൻഷനിലേക്ക്, ഉറപ്പുള്ള പെൻഷനിലേക്ക് അല്ലെങ്കിൽ നിശ്ചിത പെൻഷനിലേക്ക് മാറുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇതിനിടയിലാണ് എട്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ വെച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് വന്നത്. അവർ രണ്ടായിരത്തി പതിനാറ് ആദ്യം തന്നെ നടപ്പിലാക്കാൻ, പതിനാറിൽ ജനുവരിയിൽ നടപ്പിലാക്കി, രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരിയിൽ നടപ്പിലാക്കാൻ സാധ്യതയുണ്ടെന്നുള്ള രീതിയിലാണ് കേൾക്കുന്നത്. ജൂലൈ മാസത്തെ ഡി എ അവർ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഒരു റിട്ടയേർഡ് ജസ്റ്റിസിനെ അവർ വച്ച് കമ്മിറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കമ്മിറ്റി വെച്ചിട്ടുണ്ട്, കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പതിനെട്ട് മാസം എടുത്തു, കഴിഞ്ഞ പ്രാവശ്യം റിപ്പോർട്ട് വരാൻ ഇപ്പോഴും ഒരു പതിനെട്ട് മാസമാണ് സമയം കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇന്നലെ കേന്ദ്ര ഗവൺമെൻറ് ഇത് അംഗീകരിച്ചു, ഈ കമ്മിറ്റിയൊക്കെ അംഗീകരിച്ചു, കാര്യങ്ങൾ ടേംസ് ഓഫ് റെഫറൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പ്രവർത്തിച്ച് തുടങ്ങി. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലേ അവർ കമ്മിറ്റി വെച്ച് പ്രവർത്തിച്ചു. പക്ഷേ ടേംസ് ഓഫ് റെഫറൻസ് ഒക്കെ ഇന്നലെ അപ്രൂവ് ചെയ്ത് കിട്ടിയ സാഹചര്യത്തിൽ ആ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്താൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ അടുത്ത വർഷം ശമ്പള പരിഷ്കരണം ഉണ്ടാകും. അപ്പോഴും കേരളത്തിൽ ഏത് വർഷം വെച്ചിട്ടാണ് ശമ്പള പരിഷ്കരണം വരിക, അതിനെന്ത് പ്രാബല്യമാണ്, ഏത് വർഷം ഏത് മാസം മുതൽ പ്രാബല്യമുണ്ടാകും, അതിൻ്റെ രീതിശാസ്ത്രം എന്താണെന്നുള്ളത് ഇപ്പോഴും ഒരു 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 അജ്ഞതയുണ്ട്, അല്ലെങ്കിൽ ഒരു കാര്യങ്ങളറിയില്ല. എന്തായാലും പക്ഷേ സംഘടനാ നേതാക്കൾ, അതായത് കെ ജി ഒയുടെയും യൂണി എൻ ജി ഒ യൂണിയൻ്റെയും ഇടതുപക്ഷ സംഘടനാ എഫ് എസ് സി ടിയുടെയൊക്കെ നേതാക്കൾ സംഘർഷഭരിതമായിട്ട് നിൽക്കുകയാണ്. എന്തായാലും ഒരു ഡി എ പ്രഖ്യാ ഗഡു ഡി എ പ്രഖ്യാപിച്ചതുകൊണ്ട് കുറച്ചൊന്ന് ആത്മധൈര്യത്തോട് നിൽക്കാം. ഹൃദയപക്ഷ ഗവൺമെൻറ്റാണ്, ജനകീയ പക്ഷമാണ്, ജനപക്ഷമാണ്, ബദൽ പക്ഷമാണ്, കേരള പക്ഷമാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ സമരമൊക്കെ ചെയ്യാം. പക്ഷെ അങ്ങനെ പറയുമ്പോഴും കൂടെയുള്ള ജീവനക്കാരെ പിടിച്ചു നിർത്തുന്നതിന് വലിയൊരു പ്രശ്നമുണ്ട്. ഈ അതിൻ്റെ ഒരു ആത്മസംഘർഷം അവരുടെ നേതാക്കൾക്കിടയിലുണ്ട്. അത് കൃത്യമായി അവർ സൂചിപ്പിച്ചിട്ടുമുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, ശമ്പള പരിഷ്കരണ കമ്മീഷൻ വരുമോ ഇല്ലയോ, പങ്കാളിത്ത പെൻഷൻ അറബിക്കടലിൽ കളയുമോ?